ഓസ്ട്രേലിയയുടെ ക്രിക്കറ്റ് ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച ക്യാപ്റ്റന്മാരിൽ ഒരാളായ പാറ്റ് കമ്മിൻസിനെ കഴിഞ്ഞ സീസണിലാണ് സൺറൈസേഴ്സ് ഹൈദരാബാദ് വലിയ തുക കൊടുത്ത് വാങ്ങിയത്. ക്യാപ്റ്റനായ ആദ്യ സീസണിൽ തന്നെ സൺറൈസേഴ്സ് ഹൈദരാബാദിനെ പാറ്റ് കമ്മിൻസ് ഫൈനലിൽ എത്തിച്ചെങ്കിലും കൊൽക്കത്തയോട് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നു. ഹൈദരാബാദ് താരത്തെ അടുത്ത വർഷത്തേക്ക് വേണ്ടി നിലനിർത്തിയെങ്കിലും ഈ IPL-ൽ താരത്തിന് പരിക്ക് കാരണം കളിക്കാൻ സാധിക്കില്ല എന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഓസ്ട്രേലിയക്ക് വേണ്ടി തിരിച്ചെത്തിക്കൊണ്ട് താരം വരുന്ന IPL-ൽ കളിക്കും എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തെത്തിയിട്ടുള്ളത്. IPL-ൽ ഇതുവരെ ഒരു കപ്പ് പോലും നേടിയിട്ടില്ലെങ്കിലും കപ്പുകൾ നേടിയ ഫ്രാഞ്ചൈസികളോട് കിടപിടിക്കുന്ന ഒരു ടീം തന്നെയാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു. എല്ലാ ടീമുകളും അവരുടെ പുതിയ സീസണിലേക്കുള്ള പുതിയ ജേഴ്സി ഇൻസ്റ്റയിലൂടെ റിവീൽ ചെയ്യുമ്പോൾ RCB അതൊരു വലിയ കൺസേർട്ടാക്കി നടത്തിക്കൊണ്ട് തന്നെയാണ് പ്രദർശിപ്പിക്കാറ്. ഇപ്രാവശ്യവും RCB unboxing എന്നുള്ള പേരിൽ മാർച്ച് 17-നാണ് ആ ഒരു പരിപാടി RCB നടത്തുന്നത്. ചിന്നസ്വാമി സ്റ്റേഡിയം കാണികളാൽ നിറച്ചുകൊണ്ട് നടത്തുന്ന ഈ ഒരു പരിപാടിയിൽ മാത്രം RCB കോടികളാണ് വാരുന്നത്. എല്ലാ വർഷവും ഇത്തരമൊരു പരിപാടി നടത്തിക്കൊണ്ട് ലോയൽ ഫാൻസിന്റെ കയ്യിൽ നിന്നും വളരെ മികച്ച തുകയിലുള്ള ഒരു സംഖ്യ നേടിക്കൊണ്ട് RCB നടത്തുന്നത് വമ്പൻ ഒരു ബിസിനസ് തന്നെയാണ്. അതുപോലെ തന്നെ പുതിയ സീസണിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിന് വേണ്ടി ചെപ്പോക്കിൽ പ്രാക്ടീസ് നടത്തുന്ന ചെന്നൈ സൂപ്പർ കിങ്സിന്റെ എക്കാലത്തെയും മികച്ച ക്യാപ്റ്റനായ മഹേന്ദ്ര സിംഗ് ധോണി അവരുടെ ആദ്യത്തെ പ്രാക്ടീസ് മാച്ചിൽ വെറും 34 ബോളിൽ നിന്ന് 134 റൺസ് നേടിക്കൊണ്ട് കാണികളെ അമ്പരപ്പിച്ചിരിക്കുകയാണ്. ഈ ഒരു ഇന്നിങ്സിൽ മാത്രം 17 സിക്സുകൾ അടിച്ചുകൊണ്ട് തന്റെ അവസാനത്തെ IPL season വളരെ മികച്ച രീതിയിൽ താൻ കളിക്കും എന്ന് തന്നെയാണ് അദ്ദേഹം തെളിയിച്ചിട്ടുള്ളത്. ഏതായാലും ഈ വർഷവും തന്റെ അവസാനത്തെ IPL ആയിരിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്.